അനിൽ ആന്റണി ചെറുക്കന് ബി ജെ പിയിലെത്തുമ്പോൾ ഒരുപാട് മോഹങ്ങളായിരുന്നു. ആ മോഹങ്ങളെല്ലാം മോഹഭംഗങ്ങളായി മാറി. ചെറുക്കൻ പത്തനംതിട്ടയിൽ മത്സരിച്ചു. എല്ലായിടത്തും B J P vote share വർദ്ധിപ്പിച്ചുവെങ്കിലും പത്തനംതിട്ടയിൽ കാര്യമായ വോട്ട് ഷെയർ ഒന്നും വർദ്ധിച്ചില്ല. പൊതുവേ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം കേരളത്തിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസിന് അനുകൂലമായ വികാരം എന്നതുപോലെ തന്നെ ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചെറുക്കൻ കുറച്ച് വോട്ടൊക്കെ നേടി. എന്തായാലും ചെറുക്കനെ ഇപ്പോ ബി ജെ പിക്ക് എവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കണം, ഈ ചെറുക്കനെ എവിടെ കൊണ്ട് പ്രതിഷ്ഠിക്കണമെന്നാണ് ബി ജെ പി ആലോചിക്കുന്നത്. ആലോചിക്കുമ്പോ അതിനൊരു ഔചിത്യം ഉണ്ടാകണമെന്നും ബി ജെ പിക്ക് അറിയാം. ബി ജെ പി കേഡർ പാർട്ടിയാണ്. എന്തായാലും ചെറുക്കനെ ഇപ്പോ നാട് കടത്തിയിരിക്കുന്നു ബി ജെ പി. ചെറുക്കൻ ചില്ലറക്കാരനൊന്നുമല്ല, കൃതജ്ഞയാണ്. ബി ജെ പി ദേശീയ സെക്രട്ടറിയാണ്. ബി ജെ പിക്ക് ഒരുപാട് ദേശീയ സെക്രട്ടറിമാരുണ്ട്. എല്ലാം കൂടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഈ ചെറുക്കനെ ചെറുക്കനെയും ദേശീയ സെക്രട്ടറിയാക്കി മാറ്റി. ഇപ്പൊ ചെക്കനെ നാട് കടത്തിയിരിക്കുന്നത് മേഘാലയ, നാഗാലാൻഡ് ഇവിടെ ഇവിടേക്കാണ്. അവിടുത്തെ ചുമതലയുള്ള പ്രഭാരിയായി അദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്. കേരളത്തിൽ വന്ന് കളിക്കണ്ട എന്നർത്ഥം, ദക്ഷിണേന്ത്യയിൽ വന്ന് കളിക്കണ്ട എന്നർത്ഥം. മേഘാലയ, നാഗാലാൻഡ് എന്ന അപരിഷ്കൃതമായ സംസ്ഥാനങ്ങളിൽ, ഗോത്രവർഗക്കാർക്ക് സ്വാധീനമുള്ള സംസ്ഥാനങ്ങളിൽ ചെറുക്കന് പോയി പ്രവർത്തിക്കാം. ഇത് ഇതാണ് ചെറുക്കന് ബി ജെ പി നൽകിയ ചുമതല. അതുപോലെ തന്നെ നമ്മുടെ മുരളീധരനെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സഹപ്രഭാരിയായി നിയമിച്ചിരിക്കുകയാണ്. മണിപ്പൂരടക്കമുള്ള എല്ലാ സ്ഥലങ്ങളും അവിടെയൊക്കെ മുരളീധരൻ പോകും. പക്ഷേ മുരളീധരനെ അങ്ങനെ നിയമിക്കുമ്പോൾ അതിന് ബി ജെ പി ഒരു അർത്ഥം കൽപ്പിക്കുന്നുണ്ട്. അനിൽ ആന്റണിയെ ഒതുക്കുകയല്ല, വിഷമം വേണ്ട, ഇനി കേരളത്തിലേക്ക് വേണ്ട, ഇനി കേരളത്തിൽ വന്ന് കളിച്ചിട്ട് കാര്യമില്ല. കാരണം അത്ര വലിയ വോട്ടാണല്ലോ പത്തനംതിട്ട പിടിച്ചത്. എല്ലായിടത്തും ബി ജെ പി ശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ രണ്ടാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തും ഒക്കെ പല നിയമസഭാ മണ്ഡലങ്ങളിൽ എത്തിയപ്പോൾ ചെറുക്കന് പത്തനംതിട്ടയിൽ വലിയൊരു മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ചെറുക്കൻ തോറ്റു. ചെറുക്കനെ ഇപ്പോ നാട് കടത്തിയിരിക്കുന്നു ബി ജെ പി. ഈ ചെന്ന് പെട്ട പെട്ട് കഴിഞ്ഞാൽ അവർ പറയുന്നതനുസരിച്ചേ പറ്റൂ. അതാണ് ബി ജെ പിയുടെ ഒരു പ്രത്യേകത. സി പി എമ്മിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ സി പി എം പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിലും, അല്ലെങ്കിൽ കോൺഗ്രസിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ കോൺഗ്രസ് പറഞ്ഞത് അനുസരിച്ചില്ലെങ്കിലും അവർ സംരക്ഷിക്കും. ബി ജെ പി അങ്ങനെയല്ല, അവർ പറയുന്നത് പറയുന്നത് പോലെ പറയുന്നത് പോലെ കേൾക്കണം. ചെക്കനെ കേട്ടേ പറ്റൂ. ചെക്കൻ്റെ ഒരു അവസ്ഥ നോക്കണേ.
ചെക്കന്റെ മാതാവ് കൃപാസനത്തിലൊക്കെ പോയി ഉടമ്പടിയൊക്കെ വെച്ച ശേഷമാണ് ചെക്കന് അടിക്കടി ഉയർച്ച ഉണ്ടായതെന്നാണ് അവർ പറയുന്നത്. പക്ഷെ ചെക്കന് അടിക്കടി താഴ്ചയാണ് ഉണ്ടാകുന്നത്. മേഘാലയയിലും നാഗാലാൻഡിലും ഒക്കെ ചുറ്റിക്കറങ്ങേണ്ട അവസ്ഥ, അവിടെയൊക്കെ പോയി പ്രഭാരി എന്ന മട്ടിൽ നിൽക്കേണ്ട ഒരവസ്ഥ, അവിടെയൊക്കെ പോയി ചീത്ത വാങ്ങേണ്ട അവസ്ഥ. ചെറുക്കനെ ഗ്രാസ് റൂട്ടിൽ ഇറക്കിയിരിക്കുകയാണ് ബി ജെ പി. പുല്ലിന്റെ വില പോലും കൽപ്പിക്കാതെ. ചെറുക്കന് പുല്ലിന്റെ വില പോലും ഇല്ലെന്നേ. കഷ്ടം. ഇതൊക്കെ പൊളിറ്റിക്സ് കേരളം പറയുമ്പോ ഈ ചെറുക്കനൊന്ന് മനസ്സിലാക്കണം, ചതിച്ചത് സ്വന്തം പിതാവിനെയാണ്. ചതിച്ചത് സ്വന്തം പിതാവ് ഉയർത്തിപ്പിടിച്ച ത്രിവർണ കൊടിയെയാണ്. അനിൽ ആന്റണി ചെറുക്ക, നീ ചതിച്ചത് കോൺഗ്രസിനെയാണ്. അതിന്റെ പാപം നീ ഏറ്റെടുത്തേ പറ്റൂ. മേഘാലയ, നാഗാലാൻഡ് ഇവിടെയൊക്കെ പോയി നിനക്കിനി അലഞ്ഞു തിരിയാം. നിന്റെ പാർട്ടിയായ ബി ജെ പി ഇപ്പോൾ നിൽക്കുന്നത് ഇളകിയാടുന്ന കസേരയിലുമാണ്. അത് വീണു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഒരു വെയിറ്റുമുണ്ടാകില്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ.